അതിന്റെ രണ്ടമ്പത് കാട്ടിയാ.
രണ്ടമ്പതാ?
ആ.
പൈസ ഉണ്ടാ?
എന്താ നോക്കണ നിങ്ങള്? പൈസ ഉണ്ടില്ലേ?
അനക്ക് എന്താ വേണ്ടിയത്?
രണ്ടമ്പത്.
ഇതെത്ര?
10.
ഇജ്ജെന്താ ആളിനെ സ്വീപ്പാക്കി നേരം വെളുക്കുമ്പോ? മുന്നൊരു കൈനെ പറ്റിച്ചേക്കണ്.
എന്തേന്നും?
അനക്ക് എന്താ വേണ്ടിയേ?
രണ്ടമ്പത്.
ഇജ്ജ് എത്ര തന്ന്?
10. നിങ്ങളില്ലേ?
എന്തേലൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് തരാൻ പറ്റില്ല.
എന്ത്?
10 റുപ്യക്ക് രണ്ടമ്പതാ?
നിങ്ങളില്ല?
ഇന്ത്യയിലുണ്ട്, എനിക്ക് തരാൻ പറ്റില്ല.
എന്താ തരാൻ പറ്റാത്ത?
ഇത് എത്ര തന്നിക്കണ്?
10.
എന്നിട്ട് രണ്ടമ്പത് ചോദിക്കേ? ഇവിടെ ഇല്ല.
നിങ്ങളില്ല?
ഇന്ത്യയിലില്ല.
പിന്നെ ഇതെന്താ?
അത് 50 50.
ഞാൻ എന്ത് ചോദിച്ചു?
ഇത് രണ്ടമ്പത്.
ഇതിലെ രണ്ടമ്പതല്ലേ? അപ്പൊ ഞാൻ എന്താ ചോദിച്ചു? ഇതിന് 10 അല്ലേ?
ആ, അതിന് 10 തന്നെയാണ്.
അതൊരിക്കാ മാതൃഭാഷ മറക്കണ്ട. ഒരെണ്ണ തങ്ങൾക്ക്.